VayalarRamavarma എന്ന എഴുത്തുകാരൻ മരിച്ചത് പുന്നപ്ര വയലാർ സ്മൃതി ദിനത്തിനാണ്, ഒക്ടോബർ 27.
അതേ ദിവസം, അതെ
അതൊരു നിമിത്തമാണ്.
അതെ.
ഒരു നാട്ടില് അതേ സ്മൃതി ദിനത്തിൽ വയലാർ എന്ന് പറയുന്ന എഴുത്തുകാരൻ കൂടി അവിടുന്ന് പോവുകയാണ്, ആ നാടിനെ ഓർമ്മകൾ ബാക്കി വെച്ച് പോവുകയാണ്. അപ്പം ഇത്തരത്തിൽ ചില യാദൃശ്ചികതകളുണ്ട്.
അതിനകത്ത് മറ്റൊരു യാദൃശ്ചികം, ആ കാലഘട്ടത്തിൽ രണ്ടായിട്ടായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്.
ആ
ഇത് തുലാം 10 26 27, ഒക്ടോബർ 26 CPIയും ഒക്ടോബർ 27 CPM ആയിരുന്നു.
ആ
അങ്ങനെ അവകാശപ്പെടാം. 26 രാത്രിയിൽ 11 മണിക്കാണ് ഈ കൃത്രിമ ശ്വാസം എടുത്ത് മാറ്റുന്നത്. അപ്പോൾ 26 26 സംഭവിച്ചു, 27-ലാണ് നാട്ടിൽ കൊണ്ടുവന്നത്.
ഉവ്വ. ആ നടക്കുന്നത്.
അപ്പോൾ അങ്ങനെയാണെങ്കിലും രണ്ട് ഉണ്ട്.
അങ്ങനെയാണെങ്കിലും അതിലൊരു കാര്യമുണ്ട്. ശരത്തേട്ടാ, നമ്മള് VayalarRamavarma എന്ന ഒരു മഹാപ്രതിഭയെക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ പാട്ട് പാടും അത്യാവശ്യം എന്ന് എനിക്കറിയാം, അത്രേ ഉള്ളൂ.
ആ വേറെ അത്രേ ഉള്ളൂ, ആഗ്രഹം മാത്രം.
ആഗ്രഹ പാട്ടുകാരാണ്. എന്നാൽ ചില പാട്ടുകാരൊക്കെ നമുക്ക് വരേണ്ടതായിട്ടുണ്ട്. ഞാൻ ഒരാളെ കൂടെ നമ്മളോടൊപ്പം സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ വരവിലുള്ള ഒരു വലിയ സന്തോഷം. താരതമ്യേന ടെലിവിഷൻ പരിപാടികളിൽ മുഖം കാണിക്കുക വളരെ കുറവാണ്. അങ്ങനെ ഇങ്ങനെ നമ്മൾ പെട്ടെന്നൊരു ഷോയ്ക്ക് വരൂ, അല്ലെങ്കിൽ ഒരു സംഗീത റിയാലിറ്റി ഷോയാണ് നിങ്ങൾ വരൂ എന്നൊന്നും പറഞ്ഞാൽ ഓടി വരാറില്ലാത്ത ഒരാളാണ്. അതിനല്പം വിമുഖത ഉള്ള ഒരാളാണ്. ഒരുപക്ഷെ വയലാർ എന്ന ഈ മഹാപ്രതിഭയെക്കുറിച്ചുള്ളൊരു എപ്പിസോഡാണ് എന്ന് പറഞ്ഞപ്പോൾ വരാമെന്ന് സമ്മതിച്ച, ആയിരക്കണക്കിന് വേദികളിൽ വയലാറിൻ്റെ ഒരുപാട് ഗാനങ്ങൾ ആലപിച്ച, 90കളിലും 80കളുടെ അവസാനമൊക്കെ വയലാറിൻ്റെ ഗാനങ്ങൾ പുനഃസൃഷ്ടിക്കപ്പെട്ടുകൊണ്ടുള്ള ഓഡിയോ കാസറ്റുകൾ വന്നപ്പോഴെല്ലാം അതിനുവേണ്ടി വീണ്ടും വീണ്ടും ആ ഗാനങ്ങൾ ആലപിച്ച ചലച്ചിത്ര പിന്നണി ഗായകൻ, സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട മാർക്കോസ് ഏട്ടൻ. നമസ്കാരം.
നമസ്കാരം. തീർച്ചയായിട്ടും ഒരുപാട് എന്താ പറയുക, നാളുകൾക്കും വർഷങ്ങൾക്കൊക്കെ ശേഷമാണ് പിഷാരടിയെ കാണുന്നത് നേരിട്ട്.
ആ
അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. ശരത്തിനെ ഞാൻ ഈ അടുത്ത സമയത്ത് കണ്ടിരുന്നു. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരു ചടങ്ങിന് അദ്ദേഹം ഞങ്ങൾ രണ്ടുപേരും പ്രസൻ്റ് ആവേണ്ട ഒരു ചടങ്ങിൽ വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും ചില പ്രത്യേക കാരണങ്ങൾ കൊണ്ട് ഞങ്ങൾക്ക് വേദിയിൽ കാണാൻ പറ്റിയില്ല.
ഉവ്വ്.
വളരെ വളരെ സന്തോഷം.
മാർക്കോസ് ഏട്ടൻ വന്നതിൽ ഞങ്ങൾക്കാണ് സന്തോഷം. ഞാൻ ഇതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞിരുന്നു, ഈ വയലാറിന് പാട്ടില്ലാതെ ഒരു പാട്ട് പരിപാടി മലയാളത്തിൽ അവസാനിപ്പിക്കാൻ പറ്റില്ല എന്ന്. 4 പതിറ്റാണ്ട് കഴിഞ്ഞില്ലേ മാർക്കോസ്?
ഞാനിപ്പോൾ 46 വർഷമായി രംഗത്ത് വന്നിട്ട്.
46 വർഷമായി രംഗത്ത് മാർക്കോസ് ഏട്ടൻ എത്തിയിട്ട്. ഈ 46 വർഷത്തിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ എത്ര ഗാനമേളകൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളതിന് എണ്ണമില്ല. എന്നോടൊരിക്കൽ മുകേഷ് ഏട്ടൻ പറഞ്ഞു, ആ കാലത്ത് ഗാനമേളകൾ എന്ന് പറയുന്നതിൻ്റെ ഒരു ജനകീയത, ഗാനമേള ഒരു സ്ഥലത്ത് ആവശ്യമാണെന്ന് ഉണ്ടാക്കിയതിനകത്ത് പങ്കുവഹിച്ചിട്ടുള്ള അത്രയുള്ള ഒരാളാണ് മാർക്കോസ് ചേട്ടൻ. മറ്റൊരു നന്മ, അദ്ദേഹത്തിനൊരു ട്രൂപ്പുണ്ട്. മറ്റൊരു ട്രൂപ്പ് മാർക്കോസ് ചേട്ടനെ ഗസ്റ്റായിട്ട് വിളിച്ചാൽ ആ ഗസ്റ്റായിട്ട് പോയ ട്രൂപ്പിൽ നിന്ന് കിട്ടുന്ന പൈസ കൊണ്ടുവന്നിട്ട് സ്വന്തം ട്രൂപ്പിലുള്ള ആളുകൾക്കൊരു നിശ്ചിത അളവിൽ കൃത്യമായി അതിൻ്റെ ഒരു വിഹിതം കൊടുത്തിട്ട് മാത്രമേ വേറൊരു ട്രൂപ്പിൽ പരിപാടിക്ക് പോവുള്ളൂ എന്നുള്ള രീതിയിലുള്ള എത്തിക്സ് ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ഒരു വലിയ കാര്യമാണ് മാർക്കോസ് ചേട്ടാ അതൊക്കെ. വയലാറിന്റെ പാട്ട് പാടാതെ ഏതെങ്കിലും ഷോ, ഞാൻ പറഞ്ഞത് അതിശയോക്തി അല്ലെന്ന് പ്രേക്ഷകരെ മനസ്സിലാക്കുന്നുണ്ട്, തീർക്കാൻ പറ്റിയിട്ടുണ്ടോ ഇതുവരെ?
ഒരിക്കലുമില്ല. കാരണം ഞാൻ പാടുന്നതിലൊരു പകുതിയിലേറെ വയലാറിൻ്റെ പാട്ടുകളാണ്. കാരണം ഞാൻ ആദ്യം കേൾക്കുന്ന പാട്ടുകൾ, എനിക്ക് 5 വയസ്സോ 6 വയസ്സൊക്കെ ഉള്ളപ്പോൾ തിരുവനന്തപുരത്ത് അച്ഛൻ ഡോക്ടറായിരുന്നു. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വർക്ക് ചെയ്യുമ്പോൾ ഞങ്ങൾ കേശവദാസപുരത്താണ് താമസിച്ചിരുന്നത്. അപ്പം ഞാൻ ഒരു യൂനസ് സേട്ടെന്ന് പറഞ്ഞ ഒരാളുടെ കോമ്പൗണ്ടായിരുന്നു അത്. ഏകദേശം എനിക്ക് ഒരു 1-1.25 ഏക്കർ ഒന്നിച്ച് കിടക്കുന്ന ഒരു, അപ്പോൾ അതിനകത്ത് കേശവദാസപുരം ജംഗ്ഷൻ കഴിയുമ്പോൾ ഞങ്ങളുടെ വീട്, അത് കഴിയുമ്പോൾ ഈ യൂനസ് സേട്ടിൻ്റെ വീട്, സേട്ടിൻ്റെ വീട് കഴിഞ്ഞിട്ട് അന്ന് അതൊരു സലീം തിയേറ്റർ എന്ന് പറഞ്ഞിട്ട് ഒരു തിയേറ്ററായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ്റെ പേരിലുള്ള തിയേറ്റർ. അത് കഴിഞ്ഞൊരു പമ്പ്, ആ പമ്പ് ഇപ്പോഴും ഉണ്ട്. അപ്പം ഞാൻ കുഞ്ഞായിരുന്ന സമയത്ത് ഈ തിയേറ്ററിൻ്റെ, അതായത് 60-62 കാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം അന്ന് ഈ തിയേറ്ററിൻ്റെ മേലെ 2 കോളാമ്പി വെച്ചിട്ട് മാറ്റിനിക്ക് പാട്ട് വെക്കും, ഫസ്റ്റ് ഷോയ്ക്ക് പാട്ട് വെക്കും, സെക്കൻഡ് ഷോയ്ക്ക് പാട്ട് വെക്കും. അപ്പം ഇങ്ങനെ നമ്മൾ പിച്ച വെച്ച് തുടങ്ങുന്ന സമയമാണ്. അപ്പം എപ്പോഴും ഞാൻ കേൾക്കുന്നത് ഈ ഭാര്യയിലെ പാട്ട്, റബേക്കയിലെ പാട്ട്, കായംകുളം കൊച്ചുണ്ണിയിലെ പാട്ട്. അപ്പം അതിൻ്റെ കൂടെ ഞാനിങ്ങനെ പാടും ഈ ചെറിയ പ്രായത്തിൽ. അപ്പം സുശീലാമ്മയുടെ പാട്ടായിരുന്നു എനിക്ക് അന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പം സുശീലാമ്മയുടെ ശകുന്തളയിലെ പാട്ട്, പ്രിയതമ എന്നുള്ള പാട്ടൊക്കെ ഞാൻ അതുപോലെ
ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ആ
അതെ അതെ, അതിലെ
ആ സിനിമയിലാണ്.
സിനിമയിലല്ലേ? ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു വയലാർ എന്ന എഴുത്തുകാരൻ്റെ ഫസ്റ്റ് ജനകീയ പാട്ട് കൂട്ടത്തിൽ എടുത്തു പറയുന്ന ഒരു പാട്ട് അതാണ്, സൂപ്പർ ഹിറ്റ് എന്ന് പറയുന്ന രീതിയിലുള്ളത്.
തീർച്ചയായിട്ടും അതെ,
കാരണം തുമ്പി തുമ്പി വാവ ഒരു പടത്തിലെഴുതി, അതൊക്കെ കഴിഞ്ഞിട്ട് ഈ സിനിമയിലാണ്, ഈ ശകുന്തള എന്ന് പറയുന്ന സിനിമയിലെ ശംഖുപുഷ്പം കണ്ണെഴുതുമ്പോൾ ശകുന്തള നിന്നെ ഓർമ്മ വരുന്നുള്ള പാട്ടാണ് പ്രണയഗാനങ്ങളുടെ കൂട്ടത്തിലെ മെഗാ ഹിറ്റ് അടിക്കുന്ന
അതെ അതെ അതെ.
ടോപ്പ്, അതെ തീർച്ചയായും.
പാട്ട്, ടോപ്പ് അടിക്കുന്നത്. ആ
അതിലെ എല്ലാ പാട്ടും, ഒന്നെന്നല്ല, ഒരു പാട്ടെന്നുള്ളതല്ല, എല്ലാ പാട്ടുകളും ഭയങ്കര ഹിറ്റായിരുന്നു. അത് അന്ന് എഴുതിയ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ വന്ന പാട്ടുകളൊക്കെ തന്നെയാണ് ഇപ്പോഴും നമ്മുടെ മനസ്സിലുള്ളത്.
മാർക്കോസ് ചേട്ടന്മാരെ സ്വർണ്ണതാമരയിൽ ധാരാളം പാടിയിട്ടില്ല.
പാടിയിട്ടുണ്ട്, ഒരുപാട് പാടിയിട്ടുണ്ട്.
പക്ഷെ എൻ്റെ മനസ്സിൽ കിടക്കുന്ന പാട്ട് ഇപ്പോഴും ഏതെന്നറിയോ?
സ്വർണ്ണത്താമര ഇതിൽ
നിറകുടം തുളുമ്പി.
അത് ഒരു സൂപ്പർ ഹിറ്റ് പാട്ടായിരുന്നു.
സ്ഥിരമായി പാടുന്നൊരു പാട്ടായിരുന്നു.
ഞാൻ അത് ഒരുപാട് വേദികളിൽ പാടിയിരുന്ന പാട്ടാണ്.
അതെ അതെ അതെ
സംഗമം, ആയിരം പാദസരങ്ങൾ, മാറ്റിവെക്കാൻ ഏത് പാട്ടാണ് നമുക്ക് അങ്ങനെ, വെണ്ണ തോൽക്കുമുടലോടെ, എന്തെല്ലാം എത്രയോ എത്ര അദ്ദേഹത്തിൻ്റെ സംഗീത ഭാവന പോയിട്ടുള്ള ഇപ്പം പ്രിയംവദയല്ലയോ, അതിനകത്തൊക്കെ നമുക്ക് പിന്നെ ലവും ഉണ്ട്, അതേസമയം വേറെ അർത്ഥങ്ങളും നമുക്ക് എടുക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ.
ഈ വലിയ കാര്യം ഇപ്പം ഇല്ല, അതിനകത്തൊക്കെ love ഉണ്ടെന്ന് പറയുന്നൊരു സ്ഥലത്ത് ഇതിന്റെ നമ്മൾ എന്താ പറയുക, വേറൊരു വീക്ഷണകോണിൽ കാണുക എന്ന് പറയും. ഇപ്പം തുമ്പി തുമ്പി വാവ നമ്മൾ ഒരുപാട് പേര് കുട്ടികൾക്ക് താരാട്ടായിട്ട് പാടിക്കൊടുക്കുന്ന ഒരു പാട്ടാണ്.
താരാട്ട് പാട്ട്. അതെ അതെ
എന്നാൽ അതൊരു കുട്ടിയുടെ പെർസ്പെക്റ്റീവിലാണ്, അമ്മയുടെ പെർസ്പെക്റ്റീവിലല്ല.
അതെ. കരള് പുകഞ്ഞിട്ടമ്മ എൻ കവലിൽ നൽകിയൊരു ഉമ്മ കരിവാളിച്ചൊരു മറുകുണ്ടാക്കി.
അങ്ങനെ ആ വരിയിലാണ് ഞാൻ ചിന്തിക്കുന്നത്. നമ്മൾ കുട്ടിക്ക് താരാട്ട് പാടിക്കൊടുക്കുന്ന എല്ലാ പാട്ടുകളിലും അമ്മ കുട്ടിയോട് പറയുന്ന നീ നല്ലതാണ്, നീ എന്നൊക്കെ പറയുമെങ്കിലും ഇത് താരാട്ടായിട്ട് തന്നെയാണ് ഈ പാട്ട് നമ്മൾ പാടി ശീലിച്ചതെങ്കിലും അത് ശ്രദ്ധിച്ചാൽ ഇത് കുട്ടിയുടെ ഭാഗത്തു നിന്നുള്ള ചിന്തയാണ് തുമ്പി തുമ്പി വാവ.
അതെ അതെ അതെ.
അതാ ഞാൻ പറഞ്ഞ രണ്ട് തരത്തിലും എടുക്കാം, നമുക്ക് ഏത് തരത്തിൽ വേണോ.
ആ, എങ്ങനെ വേണമെങ്കിലും എടുക്കാം.